ആ, എന്നോട് പറഞ്ഞിട്ടില്ല. എന്നെ ഇരുപതാം തീയതി വിളിച്ചേക്കണേ.
ഇരുപതാം തീയതി ഇരുപതാം തീയതി വരുന്നു വിളിച്ചിട്ടുണ്ട്. അത് മറ്റേ ഇതിന്
ഇന്നലെയും ഇന്നലെയും വിളിച്ചിട്ടുണ്ട്.
റിസപ്ഷൻ ഇന്നലെ വിളിച്ചു.
ആ.
അപ്പൊ ഇവര് വെറുതെ നുണ പറയുന്നതാണ് അല്ലേ?
ആ, അവര് പിന്നെ എന്തെല്ലാം പറയണ്ട.
ഓ, ഇതിപ്പന്മാരുടെ സ്ഥിരം പരിപാടിയാ.
അവരുടെ സ്ഥിരം പരിപാടിയല്ല, ഇന്നലെയും വിളിച്ചെന്നെ.
ഓ, അപ്പൊ കല്യാണത്തിന് വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
ഓ, കല്യാണക്കുറിയും തന്നു കാണും അല്ലേ?
നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും സുരേഷ് ഗോപി മത്സരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്ന അന്നു മുതൽ തുടങ്ങിയതാണ് സൈബർ സഖാക്കളും അന്തം കമ്മികളും കൂടി സുരേഷ് ഗോപിയെ ഏത് വിധേനയും നാറ്റിക്കുക, നാറ്റി നാറിച്ച് ഈ മേഖലയിൽ സുരേഷ് ഗോപിയുടെ പരാജയം ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇവർ അന്നേ മുതൽ പരിപാടികൾ തുടങ്ങിയതാണ് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം പ്രചരിക്കുന്ന വാർത്തകൾ. ആദ്യം ഷിതാ ജഗത്ത് എന്ന മാധ്യമ പ്രവർത്തകയെ ഇറക്കി അവർ ഒരു കള്ളക്കേസ് കൊടുപ്പിച്ചു. ആ കേസിൽ പിന്നീട് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ എഴുതി ചേർത്തു. കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ സുരേഷ് ഗോപി ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരായി. പിന്നീട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് സുരേഷ് ഗോപി ജാമ്യമെടുക്കുന്നു. തൃശൂരിൽ നരേന്ദ്രമോദി വരുന്നു. രണ്ട് ലക്ഷം സ്ത്രീകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നാരീ ശക്തി സംഗമം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നു. ഈ വേദികളിലെല്ലാം നരേന്ദ്രമോദിക്കൊപ്പം തിളങ്ങി നിന്ന ഒരേ ഒരു താരം സുരേഷ് ഗോപി മാത്രമാണ്. സുരേഷ് ഗോപിയെ തൃശൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടണം, തെരഞ്ഞെടുക്കണം എന്ന് തന്നെയുള്ള സന്ദേശം ഓതിക്കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി സുരേഷ് ഗോപി ബി ജെ പിയുടെ ഔദ്യോഗിക ഭാരവാഹി അല്ലാതിരുന്നിട്ട് പോലും തന്റെ റോഡ് ഷോയിൽ ആദ്യാവസാനം സുരേഷ് ഗോപിയെ തന്റെ വണ്ടിയിൽ തനിക്കൊപ്പം കയറ്റി നിർത്തിയത്. വേദിയിലും സുരേഷ് ഗോപി നിറഞ്ഞ സാന്നിധ്യം തന്നെയായിരുന്നു നരേന്ദ്രമോദിക്കൊപ്പം. എന്നാൽ ഏത് വിധേനയും സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകർക്കുവാൻ വേണ്ടി ഇരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ് എതിർ രാഷ്ട്രീയ ചേരികളിൽപ്പെട്ട ആളുകൾ. ഇന്ന് പുതിയൊരു വിവാദവുമായി തന്നെയാണ് സോഷ്യൽ മീഡിയ കണ്ണു തുറന്നത്. ഇടുക്കിയിലെ മറിയക്കുട്ടി ചേടത്തിയെ സുരേഷ് ഗോപി കല്യാണം വിളിച്ചിട്ടില്ല, സുരേഷ് ഗോപി കല്യാണം വിളിക്കാത്തതിനാൽ മറിയക്കുട്ടി ചേടത്തി കരയുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചില സൈബർ സഖാക്കൾ ഇട്ട കമന്റുകൾ. എന്നാൽ ഇതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി മറിയക്കുട്ടിയെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. മറിയക്കുട്ടി പറഞ്ഞത്, എന്നെ കല്യാണം വിളിച്ചിട്ടില്ല, കല്യാണം പതിനേഴാം തീയതി ഗുരുവായൂരിൽ വെച്ചാണ്, പക്ഷേ ഇരുപതാം തീയതിയാണ് തിരുവനന്തപുരത്ത് വെച്ച് എല്ലാ ആളുകളെയും അദ്ദേഹം വിളിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള വിശിഷ്ട അതിഥികൾ പങ്കെടുക്കുന്നതിനാൽ വീട്ടുകാരടക്കം അടുത്ത ചില ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രമേ ഗുരുവായൂരിൽ കല്യാണ ചടങ്ങിന് വിളിച്ചിട്ടുള്ളൂ. പിന്നീട് കൊച്ചിയിൽ സിനിമാ പ്രവർത്തകർക്ക് വേണ്ടി ഒരു വിരുന്ന് സൽക്കാരം നടത്തുന്നു. എന്നാൽ അടുത്ത ബന്ധുക്കളെയും നാട്ടുകാരെയും മറ്റുള്ള എല്ലാ ആളുകളെയും വിളിച്ചുകൊണ്ട് തിരുവനന്തപുരത്താണ് സുരേഷ് ഗോപി ഒരു സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. അതായത് വധൂവരന്മാർക്ക് തിരുവനന്തപുരത്ത് അതിവിപുലമായ ഒരു സ്വീകരണവും സ്നേഹവിരുന്നും നൽകുന്നു. ഈ സ്നേഹവിരുന്നിലേക്കാണ് മറിയക്കുട്ടിയെയും അന്നക്കുട്ടിയെയും സുരേഷ് ഗോപി ക്ഷണിച്ചിരിക്കുന്നത്. നേരത്തെ മറിയക്കുട്ടിയുടെ വീട്ടിൽ സുരേഷ് ഗോപി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു.
കേരള സർക്കാരിന്റെ പെൻഷൻ തനിക്ക് കിട്ടുന്നില്ല, തനിക്ക് അർഹമായ പെൻഷൻ കിട്ടാത്തതിനാൽ താൻ പിച്ചച്ചട്ടിയുമായി പൊതുവേദിയിലേക്ക് ഇറങ്ങുന്നു, പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അടിമാലി ടൗണിലൂടെ പിച്ചച്ചട്ടിയുമേന്തി നടക്കുന്ന മറിയക്കുട്ടിയുടെ ചിത്രം കണ്ട് വാർത്ത കണ്ടറിഞ്ഞ് തന്നെയാണ് സുരേഷ് ഗോപി അടിമാലിയിലുള്ള മറിയക്കുട്ടിയുടെ വീട്ടിലേക്ക് എത്തിയത്. അന്ന് സുരേഷ് ഗോപി മറിയക്കുട്ടിയുടെ വീട്ടിലെത്തിയപ്പോൾ തന്നെ മറിയക്കുട്ടിയെ കല്യാണം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നരേന്ദ്രമോദി തൃശൂരിൽ സംബന്ധിച്ച ചടങ്ങിൽ വച്ചും മറിയക്കുട്ടിയെ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് സൈബർ സഖാക്കൾ മറ്റൊരു ആരോപണമായി മുന്നോട്ട് വരുന്നത്. മറിയക്കുട്ടിയുടെ വീട്ടിൽ സുരേഷ് ഗോപി എത്തിയ അവസരത്തിൽ മറിയക്കുട്ടിക്ക് എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ നൽകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ടും സുരേഷ് ഗോപി ആ പെൻഷൻ നൽകിയിട്ടില്ല എന്നാണ് അന്തം കമ്മികൾ പറഞ്ഞു പരത്തിയത്. അതിനും മറിയക്കുട്ടി മുഖത്തടിച്ചതുപോലെ തന്നെ മറുപടി പറഞ്ഞു. അദ്ദേഹം വന്ന അന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വച്ച് എനിക്കും അന്നക്കുട്ടിക്കും കൃത്യമായി തന്നെ പെൻഷൻ എത്തിച്ചു തരുന്നുണ്ട്. എന്നെ കല്യാണത്തിലേക്ക് വിളിച്ചില്ല എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ പതിനേഴാം തീയതി ഗുരുവായൂരിലേക്കല്ല എന്നെ വിളിച്ചിരിക്കുന്നത്. ഇരുപതാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന അതിവിപുലമായ കല്യാണത്തിന്റെ സ്നേഹവിരുന്നിലേക്കാണ്, സ്വീകരണ പരിപാടിയിലേക്കാണ്. അതിന് എനിക്കും അന്നക്കുട്ടിക്കും ഉടുക്കുവാൻ വേണ്ടി സുരേഷ് ഗോപി സാറിന്റെ ഭാര്യ രാധിക നല്ല രണ്ട് കസവ് മുണ്ടുകൾ എനിക്കും അന്നക്കുട്ടിക്കും വാങ്ങി തന്നിട്ടുണ്ട്, സെറ്റ് മുണ്ടുകൾ വാങ്ങി തന്നിട്ടുണ്ട് എന്നുകൂടി മറിയക്കുട്ടി സാക്ഷ്യം ചെയ്യുന്നു. കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെയാണ് അന്തം കമ്മികൾ സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകർക്കുവാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരം കമന്റുകൾ ഇട്ടിരിക്കുന്നത്. മറിയക്കുട്ടി കരയുന്നു, മറിയക്കുട്ടിയെ സുരേഷ് ഗോപി കൊണ്ടു നടന്നിട്ടും എന്താണ് കല്യാണത്തിന് വിളിക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞാണ് കമന്റുകൾ. ഇതിനെതിരെ മറിയക്കുട്ടിയും ശക്തമായി പ്രതികരിക്കുന്നു. ഇത് എഴുതിയവന്മാരുടെ സൂക്കേടാണ് എന്ന് തന്നെയാണ് മറിയക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്നെ സുരേഷ് ഗോപി സാർ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്, എനിക്കും അന്നക്കുട്ടിക്കും കല്യാണത്തിന് ചെല്ലുവാൻ വേണ്ടി സുരേഷ് ഗോപി സാർ മുണ്ടും വാങ്ങി തന്നിട്ടുണ്ട്, അടിമാലിയിലുള്ള ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നെ തിരുവനന്തപുരത്ത് ഞങ്ങളെ കല്യാണത്തിന് കൊണ്ടുപോകാൻ വേണ്ടി അടിമാലിയിലുള്ള ഒരു കാർ ഡ്രൈവറെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നുകൂടി മറിയക്കുട്ടി ചേർത്ത് പറഞ്ഞു. സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകർക്കുവാൻ വേണ്ടി ഇങ്ങനെ നിരന്തരം പോസ്റ്റുകൾ ഇടുന്ന ഇവരുടെ ഒരു സുഖം എന്താണെന്ന് വെച്ചാൽ, ഒരാളെ മാനസികമായും ശാരീരികമായും അവഹേളിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ഒരു തരം മാനസിക സുഖം. ഇതാണ് ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകൾക്ക് പ്രചോദനമായി തീരുന്നത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന മറ്റു ട്രോളുകൾ. അതായത് സുരേഷ് ഗോപിയെ ഏതു വിധേനയും തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഇത്തരം ആളുകൾ ഒരുതരം മാനസിക രോഗികൾ ആണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ധാരാളം കമന്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകൾക്ക് ഒരു മനസ്സുഖം കിട്ടുമെങ്കിൽ അത് ഇനിയും തുടരട്ടെ എന്ന് തന്നെയാണ് പലരും ട്രോളുന്നത്. എന്തു തന്നെയായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹം ഇന്നേ തന്നെ ഗുരുവായൂരിലേക്ക് എത്തിയിരിക്കുന്നു. അതിനു മുമ്പായിക്കൊണ്ട് അദ്ദേഹം ഇന്ന് തൃശ്ശൂരിൽ ലൂർദ് പള്ളിയിൽ ഒരു സ്വർണ്ണ കിരീടം ലൂർദ് മാതാവിന് വേണ്ടി കുടുംബസമേതം സമർപ്പിച്ചിരിക്കുന്നു. മകളുടെ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ഒരു സ്വർണ്ണ കിരീടം ലൂർദ് മാതാവിന് സമർപ്പിച്ചു കൊള്ളാമെന്ന് അദ്ദേഹത്തിനൊരു നേർച്ചയുണ്ടായിരുന്നു. കഴിഞ്ഞ പള്ളിപ്പെരുന്നാളിന് ലൂർദ് പള്ളിയിൽ എത്തിയപ്പോഴായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ ഒരു വഴിപാട് നേർന്നത്. തൃശ്ശൂരിൽ ചെറുതും വലുതുമായ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ സുരേഷ് ഗോപി നിറഞ്ഞു നിൽക്കുന്നത് എതിർ കക്ഷികളെ വിരളി പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്കെതിരെ ഇത്തരം കള്ളപ്രചരണങ്ങളുമായി ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുകൊണ്ടൊന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്ന് തന്നെ പലരും അഭിപ്രായപ്പെടുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ ആബാലവൃദ്ധം ജനങ്ങളും സുരേഷ് ഗോപിക്ക് പിന്നിൽ അണിനിരക്കുമ്പോൾ ഇക്കുറി തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ച് കയറും എന്ന് തന്നെയാണ് പലരുടെയും പ്രതീക്ഷ. അതെന്ത് തന്നെയായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനെത്തുന്നു. സുരേഷ് ഗോപി നേരിട്ടെത്തി തൃശ്ശൂരിലെയും ഗുരുവായൂരിലെയും സുരക്ഷാ മുന്നൊരുക്കങ്ങളെല്ലാം വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നരേന്ദ്രമോദി ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി, ഒരു രാഷ്ട്രീയ നേതാവിന്റെ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി കേരളത്തിലേക്ക് എത്തുന്ന ആദ്യ സംഭവം തന്നെയായിരിക്കും ഇത്. ഒന്നുകൂടി തിരുത്തി പറയുകയാണെങ്കിൽ, ഒരു പ്രധാനമന്ത്രി ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി കേരളത്തിലേക്ക് എത്തുന്നത് ഇത് ആദ്യമായി തന്നെയാണ്, ചരിത്ര സംഭവം തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ ഇത്തരം കള്ളപ്രചരണങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കുക, ഇത് നിങ്ങൾ ഇറക്കുന്ന ഇത്തരം കള്ളപ്രചരണങ്ങൾ സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. ആ പരമാർത്ഥം ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയാൻ മറക്കരുത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.
ആ ശരി.
ഈ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പ്രചരണം കേട്ടു, അത് അറിഞ്ഞായിരുന്നു? അങ്ങനെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇവര് പറയുന്ന കേട്ടായിരുന്നോ?
ആ എന്നോട് പറഞ്ഞിട്ടില്ല. എന്നെ ഇരുപതാം തീയതി വിളിച്ചേക്കണേ.
ഇരുപതാം തീയതി ഇരുപതാം തീയതി വരുന്നു വിളിച്ചിട്ടുണ്ട്. മറ്റേ ഇതിനെ
ഇന്നലെയും ഇന്നലെയും വിളിച്ചിട്ടുണ്ട്.
റിസപ്ഷൻ ഇന്നലെ വിളിച്ചു.
ആ
അപ്പൊ ഇവര് വെറുതെ നുണ പറയുന്നതാണ് അല്ലേ?
അവര് പിന്നെ എന്തെല്ലാം പറയണ്ട.
ഓ, ഇതിപ്പമാരുടെ സ്ഥിരം പരിപാടിയാ.
അവരുടെ സ്ഥിരം പരിപാടിയല്ല, ഇന്നലെയും വിളിച്ചെന്നെ.
ഓ, അപ്പൊ കല്യാണത്തിന് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഓ, കല്യാണക്കുറിയും തന്നു കാണും അല്ലേ?
ആ ഞങ്ങൾ ഇവിടെ നിന്ന് പോരും. ബി ജെ പിക്കാരാ എന്നാ കൊണ്ടോനെ.
ഓ, ഇങ്ങോട്ട് കൊണ്ടുവരും. ആ സുരേഷ് ആയിരിക്കും.
ആ അവര് അവരാ ഇന്നലെയും വിളിച്ച.
Okay okay. അതുപോലെ അമ്മയ്ക്ക് വല്ല മറ്റേ സാരി വല്ലതും തന്നിട്ടുണ്ടോ അത് അന്ന് ഉടുക്കാൻ വേണ്ടിട്ട്?
അതൊക്കെ നേരത്തെ തന്നായിരുന്നു.
തന്നായിരുന്നു.
ആ തന്നായിരുന്നു.
Okay okay. അപ്പൊ എന്ന് അന്ന് ഇരുപതാം തീയതി വന്നിട്ട് അന്ന് തന്നെ പോവോ അതോ ഇവിടെ തിരുവനന്തപുരത്ത് താമസിക്കുന്നുണ്ടോ അറിയാമോ?
അത് അവിടെ വന്നേക്ക് അറിയാവുള്ളൂ.
ഓ ശരി ശരി, ആയിക്കോട്ടെ. ഇവന്മാർ ഇങ്ങനെയൊക്കെ നുണ പറയുന്നതിനെ കുറിച്ച് അമ്മ എന്നാ പറയാനുള്ള അമ്മയ്ക്ക്?
അവരുടെ അവരുടെ ആ പിണറായിയുടെ മകള് ഇപ്പൊ ഒരു കുഴപ്പമില്ല. പിന്നെ പ്രധാനമന്ത്രി അങ്ങനെ കേന്ദ്രത്തിൽ കൊണ്ടുപോയി കൂടുതൽ വെക്കുന്നല്ല പറഞ്ഞേക്കണേ പിണറായിയുടെ മകളെ.
ഓ അതെ അതെ.
അങ്ങനെയല്ല അടിച്ചു വിടണേ.